ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ ജാമിയ ഹംദർദ് ക്യാമ്പസിൽ 50-ഓളം വിദ്യാർത്ഥികൾ രക്തം ദാനം ചെയ്തു. രക്തദാനത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്.
Blood Donors Kerala Kannur taluk committee, Jamia Hamdard Kannur campus NSS unit, district legal service society എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കണ്ണൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിലേക്ക് വിപുലമായ രക്തദാന ക്യാമ്പുകളാണ് സംഘടിപ്പിച്ചത്. ഹംദർദ് ക്യാമ്പസിൽ നടന്ന രക്തദാന ക്യാമ്പ് ജില്ലാ ആശുപത്രി ബ്ലഡ് സെന്റർ മേധാവി ഡോക്ടർ കെ ബി ഷഹീദ ഉദ്ഘാടനം ചെയ്തു.
ബ്ലഡ് ഡൊണേഴ്സ് ഡേ ആയിട്ടാണ് ഇന്നത്തെ ദിവസം ജൂൺ 14 സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഡൊണേഴ്സിനെ ആദരിക്കുക എന്നതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. അതുപോലെ ഇന്ന് ബ്ലഡ് കൊടുത്ത എല്ലാവരും ഇവിടെ ഇപ്പോൾ സദസ്സിലില്ല. എനിവേ, എല്ലാവർക്കും ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിന്റെ പേരിൽ ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും അങ്ങോട്ട് ഫ്രീക്വന്റ് ആയിട്ട് ഇന്റർവെൽ വെച്ച് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
Blood Donors Kerala Kannur taluk president K P Bindu അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന രക്ഷാധികാരി നൌഷാദ് ബായക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി സജിത്ത്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഫസൽ ചാലാട്, താലൂക്ക് സെക്രട്ടറി നൌഷാദ് അത്താഴക്കുന്ന്, college NSS officer Sameer, principal K T Mammootty തുടങ്ങിയവർ സംസാരിച്ചു. 50-ഓളം വിദ്യാർത്ഥികളാണ് രക്തദാനം ചെയ്തത്. News bureau, Kannur.